സംഘപരിവാറിനെ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും സാംസ്കാരികമായി അവർക്ക് വേണ്ട ഉരുപ്പടികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചു കൊടുത്ത പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. ലവ് ജിഹാദിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക, അതിലേറ്റവും നമ്പർ 1 കോൺട്രിബ്യൂട്ടർ ആരാണ്? അത് VS അച്യുതാനന്ദനാണ്. ഈ പിന്നെ മലപ്പുറത്തെക്കുറിച്ചുള്ള VSൻ്റെ പരാമർശം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഈ ഉത്തരേന്ത്യയിൽ റിക്രൂട്ട്മെൻറ്റ് ജിഹാദ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിൽ മുസ്ലിം കുട്ടികൾ ധാരാളമായിട്ട് ചേരുന്നു എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. അവർ കോട്ട് ചെയ്യുന്നത് ആരെയാണ്? എളമരം കരീം കോഴിക്കോട് നടത്തുന്ന പ്രഭാഷണമാണ്. എന്താ അയാൾ പ്രസംഗിക്കുന്നത്? ഈ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് നാദാപുരം ഭാഗത്തു നിന്നൊക്കെ ധാരാളം കുട്ടികൾ ഇവിടെ ഈ ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പഠിക്കുന്നു. അത് തീവ്രവാദമാണ്, അതൊരു തീവ്രവാദ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് വിസ്തരിച്ച് നടത്തുന്ന പ്രഭാഷണമുണ്ട് എളമരം കരീമിൻ്റെത്. അപ്പം അതിനുവേണ്ടി ഇവിടെ സിജി എന്ന് പറയുന്നൊരു സ്ഥാപനം തന്നെ പ്രവർത്തിക്കുന്നു. ഈ നിലയിൽ ഈ സംഘപരിവാറിന് വേണ്ടി, BJPക്ക് വേണ്ടി നിലം ഉഴുതു കൊടുക്കുന്ന പണിയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ എന്തിനാണ് അവർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അപ്പുറത്തുനിന്ന് വോട്ട് സമാഹരിക്കാൻ വേണ്ടിയാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ ഈ പറയുന്ന ഹസൻ, അമീർ, കുഞ്ഞാലിക്കുട്ടി പരാമർശം, എന്താണ് കുഞ്ഞൂഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന VS അച്യുതാനന്ദ പരാമർശം, എന്ന് ഈ മുസ്ലിം വിരുദ്ധതയെ എങ്ങനെ വോട്ടാക്കി മാറ്റാം എന്ന് CPM എല്ലാ കാലത്തും ആലോചിച്ചിട്ടുണ്ട്. ആ ആലോചനയുടെ ചരിത്രത്തിലെ ഏറ്റവും വികൃതമായ രണ്ട് അനുഭവങ്ങളാണ് ഒന്ന് ഈ മാഷാ അല്ലാ സ്റ്റിക്കറും ശേഷം ഈ ഇലക്ഷനിൽ ഉപയോഗിച്ച കാഫിർ സ്ക്രീൻഷോട്ടും. ഇത് നിസ്സാരമായ കാര്യമായി ഞാൻ കാണുന്നേയില്ല. ഇത് അങ്ങേയറ്റം കുൽസിതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് ഒരു സമുദായത്തെ കാണുന്നതെന്ന് മാത്രമല്ല, അവർ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനികൃഷ്ടമായിട്ടുള്ള അത്യന്തം ഹീനമായ പദ്ധതികളിലെ ഒരേട് മാത്രമാണ്. അപ്പോൾ അതിനെ നിസ്സാരമായി കാണാനേ പറ്റില്ല. അത് നിസ്സാരമായി കാണാൻ UDFനകത്ത് തന്നെയുള്ള, മുസ്ലിം ലീഗിനകത്ത് തന്നെയുള്ള ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇത് മുസ്ലിം ലീഗുമായോ UDFുമായോ ബന്ധപ്പെട്ട വിഷയമല്ല, ഇത് നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇതിലെ പ്രതികൾ ആരാണെന്ന് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. KK ലതികയും അമ്പാടി മുക്ക് സഖാക്കളും അത് ഷെയർ ചെയ്തു എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ അതിന് ഒരാളുണ്ടാവുമല്ലോ. ഇതൊരു ഡിജിറ്റൽ പ്രോപ്പർട്ടിയാണ്. ഒരു ഡിജിറ്റൽ പ്രോപ്പർട്ടി എവിടുന്നാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇന്ന് വലിയ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പിണറായി വിജയൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്വം സമൂഹത്തിൽ ഇത്രത്തോളം വിഭജനമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രി ഉൽപ്പാദിപ്പിച്ചത് ആരാണ്? അതൊരു ക്രിമിനൽ ഒഫൻസാണ്. അത് ഉൽപ്പാദിപ്പിച്ചവരെ, അത് പ്രചരിപ്പിച്ചവരെ കണ്ടെത്തുക, പിടികൂടുക, മാതൃകാപരമായ ശിക്ഷ നൽകുക എന്നുള്ളത് ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്തമാണ്. അതവർ ചെയ്യാത്ത കാലത്തോളം KK ലതികയ്ക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, CPMിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, CPMൻ്റെ ജില്ലാ നേതൃത്വത്തിന് മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നു, മാഷാ അള്ളാ സ്റ്റിക്കർ CPMന് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയോ, അനാദികാലം CPM-നെ വേട്ടയാടുന്ന ഒരു സംഗതിയായി ഈ കാഫിർ സ്റ്റിക്കർ നിലനിൽക്കുക തന്നെ ചെയ്യും.